ഹലോ ഫ്രണ്ട്സ്, വേദൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഈ ഒരു ചെടീനെ കുറിച്ചാട്ടോ. ഈ ഒരു ചെടി ഒരു കള്ളിമുള്ളു വലക്കണൊരു ചെടിയാണ്. ഇതിൻ്റെ പേര് എന്താണെന്നറിയില്ല. പേര് അറിയണോലൊന്ന് കമൻറ്റിലിടണം. ഏ കാരണം ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ ഈ ഒരു പോട്ടിൽ പിടിപ്പിച്ചിട്ട് രണ്ട് മാസമോ അതിൻ്റെ അതിൽ കൂടുതലായി, രണ്ട് മാസം കൂടുതലായി, മൂ രണ്ടര മാസം അങ്ങനെ ആയി. ഇത് കണ്ടോ, ഇപ്പോഴാണ് ഇതിൻ്റെ ഒരു പുതിയൊരു തൂമ്പ്, ഒരു പുതിയൊരു തേളായിട്ട് വരുന്നത്. കണ്ടില്ലേ, നല്ല രസമുണ്ട് കാണാൻ. ഇതിങ്ങനെ ഇതിങ്ങനെ കാണുമ്പോൾ ഒരു ഇതിൻ്റെ മുകളിൽ കൊണ്ടുപോയി വെച്ച പോലെ ഉണ്ട്. അത്രക്കും ആ ഒരു ഫീൽ അത് കാണുന്ന കണ്ടില്ലേ. അപ്പോൾ ഈ ഒരു ചെടീൻ്റെ പേരെന്താ നിങ്ങൾ കമൻറ്റിലിടണം. ഏ കാണാനൊരു പ്രത്യേക ഒരു ഭംഗിയാട്ടോ. അധികം മുള്ളും കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ എന്നാലും ഒരു പ്രത്യേക ഒരു ഭംഗിയുണ്ട് ഇതിൻ്റെ പുതിയ തൂമ്പ് കാണാൻ. നല്ലൊരു ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡായിട്ടുള്ളൊരു ലീഫാണ് ഇതിന്മേൽ വരുന്നത്. ലീഫല്ല, ഈ ഒരു ടൈപ്പ് സാധനം, ഒരു തണ്ട് വലക്കണൊരു സാധനം കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഈ ഒരു ചെടീൻ്റെ പേരെന്താ നിങ്ങൾ കമൻറ്റിലിടണം. അപ്പോൾ ഞാനിതിങ്ങനെ ഇതാണ്ടോ വീട്ടിലുള്ളൊരു ചേറ്റടിമേലാണ് വെച്ച്, അടിയിലിങ്ങനെ വെള്ളം വാർന്ന് വീഴാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലൊരു കോട്ടൻ്റെ തുണി ഇങ്ങനെ കട്ട് ചെയ്തിട്ട്, ഇങ്ങനെ റൗണ്ടിൽ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ വെച്ചെടുത്തതാണ്. ഇതിൻ്റെയൊക്കെ അടിയിലുണ്ട് കണ്ടോ, ഇവിടെ ഉണ്ട്, ഇതിനുണ്ട്, അതേപോലെ ഇതിനുണ്ട്. അപ്പോൾ ഈ ഒരു ചെടീൻ്റെ പേരെന്താ നിങ്ങൾ കമൻറ്റിലിടണം. അപ്പോൾ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതേപോലെ നിങ്ങളോരോ അഭിപ്രായങ്ങൾ കമൻറ്റിലിടാനും മറക്കരുതേ. അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവേത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ. അപ്പോൾ ഈ ഒരു ചെടീൻ്റെ പേര് കമൻറ്റിലിടാൻ മറക്കരുതേ.